നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് സഹിഷ്ണുത എന്ന് നമുക്ക് നോക്കാം. സഹിഷ്ണുത എന്നത് വളരെ ആഴമുള്ളൊരു ഗുണമാണ്. സഹിഷ്ണുത കഷ്ടം, വ്യത്യാസം, പ്രേരണ, വേദന, അനീതികൾ തുടർ തുടങ്ങിയവ വന്നാലും അതിനെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു മനസ്സിൻ്റെ ശക്തിയാണ്. സഹിഷ്ണുതയുടെ മുഖ്യ ഘടകങ്ങൾ എന്തൊക്കെ എന്ന് ചിന്തിക്കാം. കടുത്ത അവസ്ഥകളിൽ പേടിക്കാതെ നിലകൊള്ളുക, ഉടൻ പ്രതികരിക്കാതെ സമയം കൊടുത്ത് സമയ സംയമനം പാലിക്കുക. വേദന, നഷ്ടം, പ്രയാസങ്ങൾ എന്നിവ മനസ്സിൽ സഹിച്ച് മാനസിക കരുത്ത് കൊണ്ടുപോയി മുന്നോട്ട് പോകുക. മറ്റുള്ളവരുടെ തെറ്റുകളും വ്യത്യാസങ്ങളും സഹിച്ച് സഹജീവിതം തുടരാൻ സാധിക്കണം. ഉദാഹരണത്തിൽ, ആരെങ്കിലും നമ്മെ വേദനിപ്പിച്ചാൽ ഉടൻ തിരിച്ചടിക്കാതെ ചിന്തിച്ച ശേഷം പ്രതികരിക്കുന്നത് സഹിഷ്ണുതയാണ്. മതം, ഭാഷ, വർഗം, സംസ്കാരം എന്നിവയിൽ വ്യത്യാസമുള്ളവരെ സഹിക്കാൻ കഴിയുന്നത് സാമൂഹിക സഹിഷ്ണുതയാണ്. സഹിഷ്ണുതയുടെ ശക്തികൾ എന്തൊക്കെ? അവസാനത്തിൽ വിജയത്തിലേക്ക് നമ്മെ നയിക്കുന്നു. കാരണം കഠിനകാലം ഒരിക്കലും സ്ഥിരമല്ല. ക്ഷമയോട് മുന്നോട്ട് പോകുമ്പോൾ തർക്കങ്ങൾ കുറയുകയും ബന്ധങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ആന്തരിക സമാധാനം നൽകുന്നു. മനസ്സിൽ ശാന്തത വളരുന്നു. സഹിഷ്ണുത ഒരു ദിവസം കൊണ്ട് വളരുന്നത് അല്ല എന്ന് മനസ്സിലാക്കുക. അസഹിഷ്ണുത തോന്നുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? അസഹിഷ്ണുത വരുമ്പോൾ ആദ്യം മൂന്ന് പ്രാവശ്യമെങ്കിലും ശ്വാസം എടുക്കുക. ഇത് ക്ഷമയും സമാധാനവും വളർത്തും. മതം, ഭാഷ, സംസ്കാരം വ്യത്യാസങ്ങൾ സംസ്കാര വ്യത്യാസങ്ങൾ എന്നിവ സഹിഷ്ണുതയോടെ കാണുമ്പോൾ സൗഹാർദ്ദം ഉണ്ടാകുന്നു. വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള ആൾക്കാരെ കേൾക്കാൻ മനസ്സ് കാണിക്കുന്നു. സംഘർഷം അതോടെ കുറയുന്നു. സഹിഷ്ണുതയുള്ളവർ കരുണഭാവത്തോടെ പ്രവർത്തിക്കും. വൈകിപ്പോകുന്ന അവസരങ്ങൾ ക്ഷമയോട് കാത്തിരിക്കുമ്പോൾ ശരിയായ സമയത്ത് നമുക്ക് ലഭിക്കും. ആരോഗ്യം മെച്ചപ്പെടുത്തും. കാരണം ക്രോധം കുറയുന്നു, രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു, ദീർഘകാല വിജയം ലഭിക്കുകയും ചെയ്യും. സഹിഷ്ണുതയുള്ളവർ ലക്ഷ്യം കാണാതെ വിട്ടുപോവുകയേയില്ല. സഹിഷ്ണുതയില്ലെങ്കിൽ ബന്ധങ്ങൾ തകരും, മനസ്സിൽ സമാധാനമില്ലാതാകും, ആരോഗ്യം നഷ്ടപ്പെടും, സമൂഹത്തിൽ കലഹവും വർദ്ധിക്കും. അതുകൊണ്ട് സഹിഷ്ണുത ഒരു ശീലമാക്കുക. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.